വേപ്പുമരങ്ങളുടെ തണലിലൂടെ കാക്കയുടെയും കുറുനരിയുടെയും കഥ അയവിറക്കിക്കൊണ്ട് അവൻ വരികയായിരുന്നു. ചാഞ്ചാടിക്കൊണ്ട് നടക്കുമ്പോൾ അവൻ്റെ സഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടുമാടി ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. സ്ലേറ്റ് ഒരു ചെറിയ കുപ്പിയോടടിച്ചു. കുപ്പി പെൻസിലുമായി കൂട്ടിമുട്ടി. അങ്ങനെ അവയെല്ലാം കൂടി ആ സഞ്ചിയിൽ കിടന്ന് കുലുങ്ങി. പക്ഷെ അവനൊന്നും തന്നെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ശ്രദ്ധ മുഴുവൻ കഥയിലായിരുന്നു. എന്ത് രസമുള്ള കഥ, കാക്കയും കുറുനരിയും. കുറുനരി കാക്കയോട് പറഞ്ഞു, കാക്കേ, ഒരു പാട്ട് പാടൂ, നിന്റെ പാട്ട് കേൾക്കാൻ എനിക്കൊരു കൊതി. കാക്ക പാടാൻ വേണ്ടി വായ തുറന്നപ്പോൾ അപ്പക്കഷ്ണം വീണുപോയി. കുറുനരി അതെടുത്ത് ഒരൊറ്റ ഓട്ടം. അവൻ കുലുങ്ങിച്ചിരിച്ചു. ഒരു പൊട്ടൻ കാക്ക. നടന്ന് നടന്ന് പീടികയുടെ മുമ്പിലെത്തി. അവിടെ അലമാരയിൽ വലിയ കുപ്പിഭരണികൾ നിരത്തി വെച്ചിരുന്നു. അവയിലൊക്കെ ചോക്ലേറ്റും പെപ്പർമിൻറ്റും ബിസ്ക്കറ്റുമാണ്. അവൻ അതൊന്നും നോക്കി നിന്നില്ല. എന്തിനാണ്? അവൻ്റെ അച്ഛൻ എപ്പോഴും അതൊക്കെ അവന് കൊണ്ടുകൊടുക്കാറുണ്ട്. എങ്കിലും ഒരു പുതിയ ഭരണി അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചുമലിലൂടെ തൂങ്ങുന്ന സഞ്ചിയുടെ നാട ഒരു വശത്തേക്കൊതുക്കി ആ ഭരണിയുടെ മുന്നിൽ അവൻ മിഴിച്ചു നിന്നു. പുതുതായി കൊണ്ടുവച്ചതാണ്. അതിനു മുമ്പൊരിക്കലും അവൻ അതവിടെ കണ്ടിട്ടില്ല. ഭരണി നിറയെ ഗോട്ടികളാണ്. പച്ച നിറത്തിൽ വരകളോടുകൂടിയ വെളുത്തുരുണ്ട നല്ല ഒന്നാന്തരം ഗോട്ടികൾ. തൊടിയിലുള്ള വലിയ നെല്ലിക്കയോളം വലിപ്പമുണ്ട് ഓരോന്നിനും. കാണാൻ എന്തൊരു ചന്തമാണ്. അതുവരെ അതൊക്കെ എവിടെയായിരുന്നു? പീടികയുടെ ഉള്ളിലായിരിക്കും. ഇപ്പോൾ അവൻ കാണാൻ വേണ്ടി പുറത്തെടുത്ത് വച്ചതാണ്. നോക്കി നിൽക്കെ ആ ഭരണി വലുതാകാൻ തുടങ്ങി. ആകാശത്തോളം വലുതായപ്പോൾ അവനും അതിൻ്റെ ഉള്ളിൽ കടന്നു. വേറെ കുട്ടികൾ ആരും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൻ അതായിരുന്നു കൂടുതൽ ഇഷ്ടം. അനുജത്തി പോയതിൽ പിന്നീട് അവൻ എപ്പോഴും തനിച്ചാണ് കളിക്കാറ്. അവൻ ഗോട്ടി വാരി നാലുപാട് വിതറി കളിച്ചു രസിച്ചു. അപ്പോഴാണൊരു ശബ്ദം. കുട്ടി അത് വലിച്ചിടും. അവൻ ഞെട്ടി. ആ ഭരണി ചെറുതായി കൊണ്ടുവന്നു. ചെറിയ ഭരണിക്കുള്ളിൽ പച്ച നിറത്തിൽ വരകളോടുകൂടിയ വെളുത്തുരുണ്ട ഗോട്ടികൾ. തൊടിയിലുള്ള നെല്ലിക്കയോളം വലിപ്പമേ ഉള്ളൂ ഓരോന്നിനും. അവിടെ അവർ രണ്ടുപേർ മാത്രമേ ഉള്ളൂ, അവനും വയസ്സനായ പീടികക്കാരനും. അയാളുടെ മുഖത്ത് നീരസം നിഴലിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ എടുത്തു തരുമല്ലോ, വെറുതെ അത് തൊട്ടിട്ട്. അവൻ സങ്കടത്തോടെ മാറി നിന്നു. ഗോട്ടി വേണോ? അയാൾ ഭരണിയുടെ അടപ്പ് തുറക്കാൻ ആരംഭിച്ചു. അവൻ വേണ്ടെന്ന് തലയാട്ടി. പിന്നെ നല്ല ചോദ്യം, അവന് ഗോട്ടി വേണോ എന്ന്. വേണോ? അവന് തന്നെ അറിഞ്ഞുകൂടാ. ഏതായാലും അവനത് തൊട്ടു. ആ ഭരണി തൊട്ടപ്പോൾ ഗോട്ടി തൊട്ടതുപോലെ തന്നെയായിരുന്നു. വേണമെങ്കിൽ അവന് ഗോട്ടി എടുക്കാമായിരുന്നു. എടുത്തിരുന്നുവെങ്കിൽ. സ്കൂളിൽ നിന്ന് മണിയടിക്കുന്നത് കേട്ടപ്പോൾ സഞ്ചി അടുക്ക് പിടിച്ച് അവൻ ഓടി. താമസിച്ചെത്തുന്ന കുട്ടികൾ പിറകിലാണ് ചെന്നിരിക്കേണ്ടത്. അവൻ ഏറ്റവും താമസിച്ചെത്തിയത് അന്നായിരുന്നു. അതിനാൽ അവൻ ഒച്ചയുണ്ടാക്കാതെ പിന്നിലുള്ള ബെഞ്ചിൽ ചെന്നിരുന്നു. എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ തന്നെയുണ്ട്. രാമൻകുട്ടി മുമ്പിലാണ്. എന്നും അവൻ നേരത്തെ വരും. മൂന്നാമത്തെ ബെഞ്ചിൻ്റെ അറ്റത്താണ് മല്ലിക. മല്ലികയുടെ അപ്പുറത്ത് അമ്മുക്കുട്ടി. ജോർജിനെ കാണുന്നില്ല. ജോർജാണ് കുട്ടികളുടെ ഇടയിൽ ഏറ്റവും നന്നായി ഗോട്ടി കളിക്കുക. എത്ര വലിയവനും ജോർജിനോട് കളിച്ചാൽ തോൽക്കും. തോറ്റാൽ വെറുതെ പോകാൻ പാടില്ല. കൈമടക്കി നിലത്ത് വച്ചു കൊടുക്കണം. അപ്പോൾ ജോർജ് അടിച്ച് കൊട്ടുപൊട്ടിക്കും. ജോർജ് എന്താണ് വരാത്തത്? ഓ, ജോർജിന് പനിയല്ലേ? രാമൻകുട്ടിയാണ് അവനോടത് പറഞ്ഞത്. അവനത് മല്ലികയോടും എല്ലാവരോടും പറഞ്ഞിരുന്നു. ജോർജിൻ്റെ വീട് അവൻ വരുന്ന വഴിക്കാണ്. ജോർജിന് പനിയാണ്. അപ്പുക്കുട്ടൻ ശ്രദ്ധിക്കുന്നില്ല. മാസ്റ്റർ, അവൻ ബന്ധപ്പെട്ട പുസ്തകം തുറന്ന് മുന്നിൽ വെച്ചു. തീവണ്ടിയുടെ പാഠമാണ്. തീവണ്ടി, തീവണ്ടി. 37-ാം പേജിലാണത്. വീട്ടിൽ നിന്ന് അവനത് വായിച്ചിട്ടുണ്ട്. ചൂരലിൻ്റെ അറ്റം കൊണ്ട് ഇടയ്ക്കിടെ മേശപ്പുറത്ത് കൊട്ടി മാസ്റ്റർ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. കുട്ടികളെ, നിങ്ങളിൽ പലരും തീവണ്ടി കണ്ടിരിക്കും. അതിന് ആവിവണ്ടി എന്നുകൂടി പേരുണ്ട്. കാരണം ആവിയുടെ ശക്തി നിമിത്തമാണ് അതിൻ്റെ യന്ത്രം ചലിക്കുന്നത്. ആവി എന്ന് വെച്ചാൽ നീരാവി. നിങ്ങളുടെ വീട്ടിലെ അടുപ്പിൽ. അപ്പുക്കുട്ടനും ആലോചിച്ചു. തീവണ്ടി അതവൻ കണ്ടിട്ടുണ്ട്. ചുക് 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 ചുക്കൂ, അതാണ് തീവണ്ടി. ഇത് ആവിവണ്ടിയും കൂടിയാണ്. ആവിവണ്ടി എന്ന് വെച്ചാൽ. മാസ്റ്ററുടെ ശബ്ദം അല്പം കുറഞ്ഞു. അയാൾ ഓരോ ഭാഗവും പ്രത്യേകം വിവരിക്കുകയാണ്. വെള്ളം നിറച്ചു വയ്ക്കാൻ ഒരു സ്ഥലമുണ്ട്. ഇംഗ്ലീഷിൽ അതിന് ബോയിലർ എന്ന് പറയും. ഇരുമ്പ് കൊണ്ടുള്ള ഒരു വലിയ വീപ്പയാണത്. ഇരുമ്പ് കൊണ്ടുള്ള വലിയൊരു കുപ്പി ഭരണി. അതിൽ നിറയെ പച്ച നിറത്തിൽ വരകളോടുകൂടിയ വെളുത്തുരുണ്ട ഗോട്ടികൾ. തൊടിയിലുള്ള വലിയ നെല്ലിക്കയോളം വലിപ്പമുണ്ട് ഓരോന്നിനും. ജോർജ് സുഖക്കേടി മാറി വന്നാൽ അവനത് ജോർജിനോടും പറയും. അപ്പോൾ അവൻ എന്തൊരു സന്തോഷമായിരിക്കും. അവർ രണ്ടുപേർ മാത്രമേ കളിക്കുകയുള്ളൂ, വേറെ ആരെയും കൂട്ടില്ല. ഒരു ചോക്കിൻ കഷ്ണം അവൻ്റെ മുഖത്ത് വന്നുകൊണ്ടു. പരിചയം നിമിത്തം അവൻ പെട്ടെന്ന് എഴുന്നേറ്റു നിന്നു. മാസ്റ്റർക്ക് ദേഷ്യം വന്നിരിക്കുന്നു. താനെന്താ അവിടെ കാട്ടുന്നത്? അവന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. പറയൂ, പറയില്ലേ? അയാൾ അപ്പുക്കുട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ക്ലാസ് മുഴുവൻ വീർപ്പടക്കിയിരിക്കുകയാണ്. അവൻ്റെ പരിഭ്രമം വർദ്ധിച്ചു. ഞാനിപ്പോൾ ഇവിടെ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്? ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ മനസ്സിലെന്തോ ഉണ്ടെന്ന് വളരെ കാലത്തെ സർവീസുള്ള മാസ്റ്റർക്ക് അറിയാൻ കഴിഞ്ഞേക്കാം. ഒരു പക്ഷേ അവൻ പാഠം ശ്രദ്ധിച്ചിരിക്കാം. അങ്ങനെയാണെങ്കിൽ മനസ്സിലുള്ള ഉത്തരം പുറത്തു കൊണ്ടുവരാനാണ് അയാൾ ശ്രമിക്കേണ്ടത്. അവിടെയാണ് അയാളുടെ വിജയം. പറഞ്ഞോളൂ, അത് തന്നെ, പേടിക്കണ്ട. അപ്പുക്കുട്ടൻ്റെ നാക്കിൻ തുമ്പത്ത് ഉത്തരം വന്ന് തങ്ങി നിൽക്കുന്നുണ്ടെന്ന് മാസ്റ്റർ കണ്ടു. അവൻ വിറച്ചുകൊണ്ട് പറഞ്ഞു, ഗോട്ടി, ഗോട്ടി. അയാൾ പകച്ചു നിന്നു. ക്ലാസ്സിൽ ഭൂകമ്പമായിരുന്നു. Stand up on the bench, stand up. മാസ്റ്ററുടെ കണ്ണിൽ നിന്ന് തീപ്പൊരി പറന്നുകൊണ്ടിരുന്നു.
അപ്പുക്കുട്ടൻ കരഞ്ഞുകൊണ്ട് ബെഞ്ചിന്മേൽ കയറി. അടുത്ത ക്ലാസ്സിലെ ടീച്ചർ വാതിൽക്കൽ വന്നെത്തി നോക്കി. വീണ്ടും കൂട്ടച്ചിരിയുണ്ടായി. എത്ര ശ്രമിച്ചിട്ടും അവന് സങ്കടം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. അവൻ വിതുമ്പി കരഞ്ഞു. പക്ഷേ കരയുന്തോറും സങ്കടം വർദ്ധിച്ചു വരുന്നതേയുള്ളൂ. എല്ലാവരും അവനെ നോക്കി പരിഹസിക്കുകയാണ്. എല്ലാവരും, രാമൻകുട്ടിയും മല്ലികയുമൊക്കെ. ബെഞ്ചിന്മേൽ നിന്നുകൊണ്ട് അവൻ ആലോചിച്ചു, കാണിച്ചു കൊടുക്കാം അവർക്കൊക്കെ. ജോർജ് വരട്ടെ. ജോർജ് വന്നാൽ അവൻ ഗോട്ടി വാങ്ങും. കളിക്കാൻ അവരെ ഒന്നും വിളിക്കില്ല. ആ ഗോട്ടി കണ്ടാൽ അവരൊക്കെ ആശിച്ചു പോകും. അത്ര ചന്തമുള്ള ഗോട്ടികളാണ്. പച്ച നിറത്തിൽ വരകളോടുകൂടിയ വെളുത്തുരുണ്ട ഗോട്ടികൾ. തൊടിയിലുള്ള വലിയ നെല്ലിക്കയോളം വലിപ്പമുണ്ട് ഓരോന്നിനും. അപ്പോൾ ഒരു സംശയം, ഗോട്ടി എങ്ങനെ കിട്ടും? ചോദിച്ചാൽ ആ പീഡിയക്കാരൻ കൊടുക്കുമോ? ജോർജിനെയും കൂട്ടി ചോദിച്ചാൽ തരുമോ? അല്ലെങ്കിൽ വല്ലവർക്കും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. മാസ്റ്റർ അന്നത്തെ പാഠം മതിയാക്കി. ആർക്കും ഒരു സംശയവുമില്ലേ? അപ്പുക്കുട്ടൻ്റെ സംശയം തീർന്നിരുന്നില്ല. അവൻ ആലോചിക്കുകയായിരുന്നു. ജോർജിനെയും കൂട്ടി പോയി ചോദിച്ചാൽ തരില്ലേ? അല്ലെങ്കിൽ അതിനെത്ര പൈസയാകും? വാങ്ങാമെന്ന് വെച്ചാൽ? രാമൻകുട്ടി സംശയം ചോദിച്ചു. അമ്മിണി സംശയം ചോദിച്ചു. പലരും ചോദിച്ചു. അപ്പുക്കുട്ടൻ എന്താ ആലോചിക്കുന്നത്? മാസ്റ്റർ ചോദിച്ചോളൂ, എന്താ സംശയം? കുട്ടികളൊക്കെ തിരിഞ്ഞിരുന്ന് അവൻ്റെ നേരെ നോക്കി. സംശയമില്ല. സംശയമുണ്ടായിരുന്നു. ജോർജിനെയും കൂട്ടി പോയാൽ തരുമോ? അല്ലെങ്കിൽ എത്ര പൈസയാകും? അരയണ കൊടുത്താൽ കിട്ടുമോ? അല്ലെങ്കിൽ എന്താ ആലോചിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? പൈസ എന്ത്? എത്ര പൈസയാകുന്നു? എന്തിന്? അവനൊന്നും പറഞ്ഞില്ല. പച്ചനിറത്തിൽ വരകളോടുകൂടിയ വെളുത്തുരുണ്ട ഗോട്ടികൾ അവൻ്റെ മുമ്പിലൂടെ ഉരുണ്ടുപോയി. മാസ്റ്റർ ചോദിച്ചു, തീവണ്ടിക്കാണോ? അവൻ തലയാട്ടി. വിഡ്ഢി, തീവണ്ടി വാങ്ങാൻ കിട്ടില്ല. ഇനി കിട്ടിയാൽ തന്നെ നീ എന്തു ചെയ്യും? അവൻ കളിക്കും, ജോർജിൻ്റെ കൂടെ കളിക്കും. തീവണ്ടിയല്ല, ഗോട്ടി. ഒരു കടലാസുമായി പ്യൂൺ വന്നു. മാസ്റ്റർ പറഞ്ഞു, ഫീസ് കൊണ്ടുവന്നവരെല്ലാം പോയി കൊടുത്തോളൂ. അമ്മിണിയും ഐവാനും മുഹമ്മദ് കുഞ്ഞിയും രാജനും മാധവനും ഒഴികെ എല്ലാവരും പോയി. രാജൻ പോകുമ്പോൾ അവനെ പതുക്കെ ഒന്ന് നുള്ളി. അവൻ കാൽ വലിച്ചു കളഞ്ഞു. അവനോർത്തു, ഓ, അവനും ഫീസ് കൊടുക്കണം. അച്ഛൻ അവന് 1.5 ഉറുപ്പിക കൊടുത്തിട്ടുണ്ട്. അവൻ കീശയിൽ കൈയിട്ടു. ഒരു ഉറുപ്പികയുടെ ഒരു നോട്ടും 8 അണയും. അവൻ ബെഞ്ചിൽ മേൽ നിന്നിറങ്ങി. എവിടേക്കാ? മാസ്റ്റർ. ഗദ്ഗതത്തിൻ്റെ നേർത്ത കുമിളകൾ അവൻ്റെ ഹൃദയത്തിൽ പൊങ്ങി. ഫീസ് കൊടുക്കണം. ഫീസ് കൊടുക്കണ്ട, മാസ്റ്റർ പറഞ്ഞു. അവൻ സംശയിച്ചു നിന്നു. On the bench. അവൻ ബെഞ്ചിന്മേൽ കയറി നിന്ന് കരയാൻ തുടങ്ങി. ഇനി ക്ലാസ്സിൽ ശ്രദ്ധിക്കുമോ? ശ്രദ്ധിക്കും. എന്നാ പൊക്കോളൂ. അവൻ പോയി. ഓഫീസ് മുറിയിൽ തിരക്കായിരുന്നു. നിങ്ങൾ ഓരോരുത്തരായി വരിൻ കുട്ടികളെ, ക്ലാർക്ക് പറയുന്നു. ഞാനാ ആദ്യം വന്നത്. ഞാനാ, എൻ്റെ ബാക്കി. ആ ബഹളത്തിൽ നിന്ന് അപ്പുക്കുട്ടൻ മാറി നിന്നു. രാമൻകുട്ടി ഫീസടച്ചു. മല്ലിക ഫീസടച്ചു. എല്ലാവരും അടച്ചു. അല്പം പേരെ ഇനി ബാക്കിയുള്ളൂ. അവൻ ആലോചിക്കുകയായിരുന്നു. ജോർജിനെയും കൂട്ടി പോയാൽ തരില്ലേ? തരും. ഒരു പക്ഷേ, അല്ലെങ്കിൽ എത്ര പൈസയാകും?
അരയണ, ഒരണ. പച്ച നിറത്തിൽ വരകളോടുകൂടിയ വെളുത്തുരുണ്ട ഗോട്ടികൾ. മണിയടിച്ചപ്പോൾ ഫീസ് കൊടുത്തവരും കൊടുക്കാത്തവരുമൊക്കെ അവിടെ നിന്ന് പോയി. ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതുപോലെ അവനും പോയി. എല്ലാവരും ഫീസ് കൊടുത്തുവോ? ക്ലാസ് വിടുന്നതിനു മുമ്പായി മാസ്റ്റർ ചോദിച്ചു. അവൻ എഴുന്നേറ്റില്ല. വൈകുന്നേരം അവിടെയും ഇവിടെയുമൊക്കെയായി അല്പനേരം ചുറ്റിപ്പറ്റി നിന്നു. നനഞ്ഞ മണ്ണിൽ കുഴി കുഴിച്ച് കുട്ടികൾ ഗോട്ടി കളിക്കുന്നുണ്ടായിരുന്നു. അവൻ അവരുടെ അടുക്കളയ്ക്ക് പോയില്ല. ഗേറ്റിൻ്റെ അഴി പിടിച്ചുകൊണ്ട് അവൻ നിരത്തിലേക്ക് നോക്കി. അവിടെ ആ വളവിലാണ് പീടിക. പീടികയിൽ ഒരലമാര. പുറത്ത് നിന്നാൽ മതി, തൊടാൻ കഴിയും. അലമാരയിൽ കുപ്പി ഭരണികളാണ്. അതിൽ ഒരു ഭരണി നിറയെ. സഞ്ചി ചുമലിലൂടെയിട്ട് അവൻ ചാഞ്ചാടിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. പീടിക അടുത്തു വരുന്നു. അവൻ്റെ നടത്തത്തിന് വേഗത കൂടി. ആ അലമാരയുടെ മുമ്പിൽ അവൻ നിന്നു. പീടികക്കാരൻ ചിരിച്ചു. അയാൾ തന്നെ കാത്തു നിൽക്കുകയായിരുന്നുവെന്ന് അവന് മനസ്സിലായി. അവനും ചിരിച്ചു. ഗോട്ടി വേണം അല്ലേ? അവൻ തലയാട്ടി. അയാൾ ഭരണിയുടെ അടപ്പ് തുറക്കുമ്പോൾ അവൻ ചോദിച്ചു, നല്ല ഗോട്ടിയാണ് അല്ലേ? നല്ല ഒന്നാന്തരം ഗോട്ടി. കുട്ടിക്ക് എത്ര ഗോട്ടി വേണം? എത്ര ഗോട്ടി വേണമെന്നോ? എത്ര വേണം? എത്ര? അവൻ കീശയിൽ കൈയിട്ടു. ഒരു ഉറുപ്പികയും എട്ടണയുമുണ്ട്. അവൻ അതെടുത്ത് കാട്ടി. പീടികക്കാരൻ ഞെട്ടി. ഇതിനു മുഴുവനുമോ? മുഴുവനും. അത്ര വലിയ തുകയ്ക്ക് അതിനു മുമ്പ് ഒരു കുട്ടിയും ഗോട്ടി വാങ്ങിയിട്ടില്ല. എന്താ ഇതിൻ്റെ ആവശ്യം? ഒരാവശ്യം. അതെന്താണ്? അത് ഞാൻ പറയൂല. പീടികക്കാരന് മനസ്സിലായി. അയാളും ഒരു കാലത്ത് കുട്ടിയായിരുന്നു. അവൻ്റെ ചങ്ങാതിമാരൊക്കെ ചേർന്ന് വാങ്ങുന്നതാണ്. അവൻ മാത്രം വന്നുവെന്നേയുള്ളൂ. ഗോട്ടി വാങ്ങിയത് ജോർജും അവനും ഒഴികെ വേറെ ഒരു കുട്ടിയും അറിയരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ പെട്ടെന്ന് ചോദിക്കും, വരുന്നു എന്നോട് കളിക്കാൻ? അപ്പോഴേ ആളുകൾ അറിയാൻ പാടുള്ളൂ. കുട്ടിക്ക് കളിക്കാൻ അറിയുമോ? അയാൾ ചോദിച്ചു. അവന് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ എന്തൊക്കെ ചോദ്യങ്ങളാണ്. അവൻ്റെ ക്ഷമ നശിച്ചു. അവൻ കൈനീട്ടി. താ. അയാൾ ചിരിച്ചു. അവനും ചിരിച്ചു. കടലാസിൻ്റെ ആ പൊതി അടുക്കി പിടിച്ച് വേപ്പുമരങ്ങളുടെ നിഴലിലൂടെ അവൻ നടന്നു. അവൻ്റെ കയ്യിലാണിപ്പോൾ ഗോട്ടി. അവൻ്റെ കയ്യിൽ. വേണമെങ്കിൽ പുറത്തെടുക്കാം. അവൻ ആ പൊതി കുലുക്കി നോക്കി. അവൻ ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ കുപ്പി ഭരണിയോടെ കിട്ടിയിരുന്നെങ്കിൽ അവൻ ആശിച്ചു. കടലാസ് പൊതി നന്നല്ല, ഭരണിയാണെങ്കിൽ വെറുതെ തൊട്ടാൽ മതി, ഗോട്ടി തൊട്ടതുപോലെ തന്നെ തോന്നും. പെട്ടെന്നൊരു സംശയം, എല്ലാറ്റിനുമുണ്ടോ പച്ച നിറത്തിൽ വരാ? അവൻ കെട്ടഴിച്ചു നോക്കാൻ തീർച്ചപ്പെടുത്തി. സഞ്ചി താഴെ വച്ച് അവൻ പതുക്കെ കടലാസുപൊതിയുടെ കെട്ടഴിക്കാൻ തുടങ്ങി. പൊതിയഴിഞ്ഞ് ഗോട്ടി മുഴുവൻ നിലത്തു വീണു. നിരത്തിൻ്റെ നടുവിലേക്ക് അവ ഉരുണ്ടുരുണ്ട് പോവുകയാണ്. ഒരു നിമിഷ നേരം തരിച്ചു നിന്നതിന് ശേഷം അവൻ പെറുക്കാൻ തുടങ്ങി. കൈ നിറഞ്ഞു. പെറുക്കിയതെവിടെ വയ്ക്കും? സ്ലേറ്റും പുസ്തകവും പുറത്തെടുത്ത് വച്ചതിന് ശേഷം സഞ്ചിയിൽ പെറുക്കിയിടാൻ തുടങ്ങി. 1, 2, 3, 4. കിർ.
ഒരു കാർ സഡൻ ബ്രേക്കിൽ നിന്നു. അവൻ അപ്പോൾ ഗോട്ടി പെറുക്കി സഞ്ചിയിലിടുകയായിരുന്നു. ആ കുട്ടിയെ ജീവനോടെ കടിച്ചു തിന്നാനുള്ള ദേഷ്യം വന്നു ഡ്രൈവർക്ക്. അയാൾ തല വെളിയിലിട്ടു. ആ കുട്ടി എന്താണ് കാട്ടുന്നത് അവിടെ? പെറുക്കുന്നതിനിടയിൽ അവൻ തലയുയർത്തി നോക്കി. ഒരു കാറും അതിനുള്ളിലൊരു ഡ്രൈവറും. ഡ്രൈവർ അവൻ്റെ ഗോട്ടിയുടെ ഭംഗി നോക്കി രസിക്കുകയാണ്. അവൻ ഒരു ഗോട്ടി പൊക്കിക്കാട്ടി ചിരിച്ചു. ഡ്രൈവറുടെ ദേഷ്യം അലിഞ്ഞുപോയി. അയാളും ഒരു കാലത്തൊരു കുട്ടിയായിരുന്നു. അയാളും ചിരിച്ചു. സഞ്ചിയെടുത്ത് ചുമലിലിട്ടതിന് ശേഷം സ്ലേറ്റും പുസ്തകവും കുപ്പിയും പെൻസിലുമൊക്കെ അടുക്കി പിടിച്ച് അവൻ വീട്ടിലേക്ക് നടന്നു. വൈകുന്നേരത്തെ കാപ്പിയും തയ്യാറാക്കി അവൻ്റെ അമ്മ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പൂമുഖത്തെ ബെഞ്ചിന്മേൽ സ്ലേറ്റും പുസ്തകവും വലിച്ചെറിഞ്ഞ് അവൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. അവൻ അന്ന് വരാൻ വൈകിയതിൽ അമ്മ പരിഭ്രമിച്ചിരുന്നു. അവൻ സഞ്ചിയുടെ വായ കൂട്ടിപ്പിടിച്ചു കുലുക്കി. ഓ, ഇതെന്തോന്നാ? അമ്മ ചോദിച്ചു. ഞാൻ പറയൂല, അവൻ പറഞ്ഞു. എന്നോട് പറയില്ലേ? പറയും. അമ്മയെ അവന് വലിയ കാര്യമായിരുന്നു. അമ്മ കണ്ണു ചിമ്മണം. അമ്മ കണ്ണു ചിമ്മി. അവൻ എണ്ണി. 1 2 3. അമ്മ കണ്ണു തുറന്നു നോക്കി. ഒരു സഞ്ചി നിറയെ ഗോട്ടികൾ. ആ സ്ത്രീ പകച്ചു നിന്നു. എവിടെ നിന്ന് കിട്ടി ഇതൊക്കെ? വാങ്ങിയതല്ലേ? അതിന് പണം? അച്ഛൻ്റെ ഫോട്ടോവിൻ്റെ നേരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഉച്ചയ്ക്ക് തന്നിട്ടില്ലേ? അമ്മ മൂക്കത്ത് കൈവച്ചു. ഫീസ് കൊടുക്കേണ്ട പണം. ആ ഗോട്ടി മുഴുവൻ അവൻ എന്തൊരാവശ്യത്തിനാണ്? ആരുടെ കൂടെയാണ് അവൻ കളിക്കുക? ആ വീട്ടിൽ അവൻ മാത്രമേ ഉള്ളൂ. ഉണ്ടായിരുന്നു അവൻ്റെ ഇളയതായിട്ടൊരു കുട്ടി, അവൻ്റെ കൊച്ചനുജത്തി. പക്ഷേ ആ അമ്മയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. ഓ അപ്പു, അവൻ്റെ അമ്മ കരയുന്നു. അവന് മനസ്സിലായില്ല എന്തിനാണ് അമ്മ കരയുന്നത്. ഗോട്ടി വാങ്ങിയത് കൊണ്ടാണോ? അതായിരിക്കില്ല. പിന്നെ വയസ്സനായ പീഡികക്കാരനും കാർ ഡ്രൈവറും ചിരിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ വന്നു നിന്നു. അവർക്കൊക്കെ ഇഷ്ടമാണ്. എന്തുകൊണ്ട് അമ്മ ഇഷ്ടപ്പെട്ടില്ല? ഒരു പക്ഷേ നല്ല ഗോട്ടിയായിരിക്കില്ല. സഞ്ചിയിൽ നിന്ന് നെല്ലിക്ക പോലുള്ള ആ ഗോട്ടികൾ വാരിക്കൊണ്ടവൻ പറഞ്ഞു. ചീത്ത ഗോട്ടിയാണല്ലേ? അല്ല, നല്ല ഗോട്ടി. കാണാൻ രസമുണ്ട് അല്ലേ? നല്ല രസമുണ്ട്. അവൻ ചിരിച്ചു. അവൻ്റെ അമ്മയും ചിരിച്ചു. അശ്രു വീണു നനഞ്ഞ അമ്മയുടെ കവിളിൽ അവൻ മുഖമമർത്തി. അവൻ്റെ ഹൃദയത്തിലപ്പോൾ സന്തോഷം വഴിഞ്ഞൊഴുകിയിരുന്നു.